ഇന്നു ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ത്രീ സ്റ്റാർ ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് നൽകിയ നടപടി പുനഃപരിശോധിക്കാൻ തീരുമാനിച്ചത്. പുതുതായി അനുവദിച്ച FL3 ലൈസൻസുകൾ പുനഃപരിശോധിക്കാൻ ഉന്നതതല സമിതിയെ നിയോഗിക്കും. സമിതിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ നടപടിയെടുക്കും വരെ പുതിയ FL3 ലൈസൻസുകൾ നൽകേണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് സമഗ്ര മദ്യനയം സംബന്ധിച്ച് മാനദണ്ഡങ്ങളും ശുപാർശകളും സമർപ്പിക്കാനും ഈ സമിതിയെ ചുമതലപ്പെടുത്തി. AIP പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മലപ്പുറത്ത് അനുവദിച്ച 33 സ്കൂളുകൾക്ക് എയ്ഡഡ് പദവി നൽകുന്ന കാര്യം പരിഗണിച്ചിട്ടില്ലെന്ന് മന്ത്രിസഭായോഗത്തിന് ശേഷം മുഖ്യമന്ത്രി വ്യക്തമാക്കി. എന്നാൽ ഈ സ്കൂളുകളിലെ ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും സർക്കാർ നൽകും. പുതിയ നിയമനങ്ങൾ നടത്താനായി നിലവിലുള്ള രീതികൾ പരിശോധിക്കും.
അതിന് പിന്നെ ശമ്പളവും അതിൻ്റെ സംഘടനകളും കൊടുക്കാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത് തീരുമാനിച്ചിട്ടുണ്ട്.
ആറന്മുള വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ നടക്കുന്നത് നെടുമ്പാശ്ശേരിയിലുണ്ടായതിന് സമാനമായ പ്രക്ഷോഭമാണ്. വികസനത്തിന്റെ കാര്യത്തിൽ സർക്കാർ ചില തീരുമാനങ്ങളെടുക്കുമെന്നും തെറ്റുപറ്റിയാൽ തിരുത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഗവൺമെന്റിന് ഏതാണ് മെച്ചം എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ട് ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിനകത്ത് തെറ്റുപറ്റിയാൽ അന്നേരം തിരുത്തും നമ്മൾ.
സമരത്തിൽ പങ്കെടുത്ത ജീവനക്കാർക്കെതിരെ പ്രതികാര നടപടികൾ എടുക്കില്ല. എന്നാൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്കെതിരെ കർശന നടപടി തുടരുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ ലൈംഗികാതിക്രമ കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാനായി എറണാകുളത്ത് ജില്ലാ സെഷൻസ് കോടതി സ്ഥാപിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. ഇതിനായി 18 പുതിയ തസ്തികകൾ കൂടി സൃഷ്ടിക്കും. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാതികൾ പഠിക്കാനായി നിയോഗിച്ച കസ്തൂരിരംഗൻ സമിതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് 18-ന് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. വിലക്കയറ്റം, വരൾച്ച എന്നിവ ചർച്ച ചെയ്യാനായി 23-ന് പ്രത്യേക മന്ത്രിസഭായോഗം ചേരും. Indiavision, Thiruvananthapuram.